ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുലർച്ചെ നീച്ചിട്ടുള്ളൂ. നീച്ചിങ്ങനെ പുറത്തേക്ക് വന്നപ്പോൾ ദാ റൂമിൻ്റെ പുറത്തൊരാൾ, ഒരു അതിഥി വന്നിരിക്കണം നമുക്ക്. അപ്പോൾ സുബിൻ എന്നെ വിളിച്ചിട്ടാണ് ഞാൻ അത് കാണുന്നത്. അപ്പോൾ സുബിനോട് പറഞ്ഞെന്ന് വെച്ചാൽ വീഡിയോ എടുത്തേക്ക് വോയിസ് ഞാൻ കൊടുത്തോണ്ടെന്ന് പറഞ്ഞു. മഴക്കാലമായതുകൊണ്ട് എവിടെ നിന്നാണ് വന്ന് എനിക്കറിയില്ല, ഇതിങ്ങനെ കയറി വന്നേക്കണം. ഇനി ഏതെങ്കിലും ഡോറ് തുറന്നിട്ടപ്പോൾ പുറത്ത് ഞാൻ പണിയൊക്കെ എടുത്തിരുന്നല്ലോ. അപ്പോൾ ഡോറ് തുറന്നിട്ടപ്പോൾ അവിടെ നിന്ന് എവിടുന്നേലും കയറി വന്നതാ തോന്നുന്നു. തേള് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിലിത് പറയാം, വലിയൊരു തേളാണ്. നല്ല അടിപൊളി പണി കിട്ടും എൻ്റെ അടുത്ത് കേട്ടോ. കിട്ടിക്കഴിഞ്ഞാൽ നല്ല അത്യാവശ്യം പണിയാവും നമുക്ക്. ചങ്കൾ നേരം വെക്കുന്നത് നല്ല മഴ കേട്ടോ, പെരുമഴയാണ് പെരുമഴ. അപ്പോൾ മഴ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, കുറച്ച് പണി ഇങ്ങനെ ഇന്ന് രാവിലെ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പം ഇനി ടൗൺ വഴിയൊക്കെ ഇങ്ങനെ പണിയെടുക്കണം. ഇനി ഇങ്ങനെ പണിയെടുത്ത് ഈ ലൈന് വരെ വരാനുണ്ട്. ഈ ലൈൻ ഇങ്ങനെ പോകണം. ഈ ലൈന് പോയിട്ട് വേണം ബാക്കി തുടരാൻ. അപ്പോൾ ഇവിടുത്തെ ചമ്മലൊക്കെ, മൂച്ചിൻ്റെ ചമ്മലൊക്കെ വേനൽക്കാലത്ത് കവുങ്ങിലോട്ടൊക്കെ ഇട്ടിട്ട് അതൊക്കെ വലിച്ച് ഒഴിവാക്കിയിട്ട് വേണം തടം തുരക്കാൻ. അപ്പോൾ ഈ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഇവിടുന്ന് ഇപ്പോൾ ഈ പണി കണ്ടോ, ഇങ്ങനെ കഴിഞ്ഞു കേട്ടോ. അപ്പം ഇനി എന്ത് ചെയ്യണം, ഇനി ഇതിനെ വളരണം, ഒരുപാട് പരിപാടിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊന്ന് ചായ അടിച്ചിട്ട് വരാം. അങ്ങാടിയിൽ നിന്ന് മഴയായിട്ട് കുറേ പഹയന്മാർ പിന്നെ പണിക്ക് പോയിട്ടുണ്ടാവില്ല. അപ്പോൾ ആ സംഭവമൊക്കെ ഒന്ന് നോക്കട്ടെ കേട്ടോ. അപ്പോൾ ചോദിച്ചു മഴയത്തൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കണമെന്ന് വെച്ചു. ഞാൻ ഷീറ്റിൻ്റെ ഉള്ളിലാണ്, ഷീറ്റിൽ നിന്ന് ഇങ്ങനെ വെച്ചാണ്. ഓക്കെ, അപ്പം ശരി, എന്നാ നമുക്ക് അങ്ങാടിയിലെ വിശേഷം നോക്കി തരാം. നനഞ്ഞ കോഴിക്കുട്ടികളായിരുന്നാണ്ട് ഇപ്പം നേരം വെക്കുമ്പോൾ ഇങ്ങോട്ട് ചൂടാകളാപ്പ തണുത്തിട്ടേ. രാവിലെ ആറു മണിക്ക് കോഴി ഫാമൊക്കെ ഇറങ്ങിയതാണ്. അല്ല നിങ്ങൾ പറ, ചായക്ക് ചായ അടിച്ചാൻ പോവല്ലേ? ഏ എന്നാ കയറി വണ്ടിയിൽ വെള്ളം പരിക്കം കൊണ്ടുണ്ട് തുടച്ചല്. എളാപ്പാൻ്റെ ചായ അടിച്ചിട്ടേ. അല്ല സുബി, ഇജ്ജെന്തിനു പണിക്ക് പോകാതിരിക്കണേ? എന്ത് ഇജ്ജിന്ന് പണിക്ക് പോകാത്ത?
കല്യാണം
ആരത്? ഏ
കുന്നത്തെ കുഞ്ഞിക്കോയന്റെ ചെറുപ്പന്റെ
കുന്നത്തെ കുഞ്ഞിക്കോയൻ്റെ ചെറുക്കൻ്റെ?
പാപ്പ പാട്ട് അവിടെ പോയിട്ട് തേടിട്ടില്ല.
ആ അല്ല കൽ
ഞങ്ങളെ കൂട്ടത്തില് കവിയുണ്ട്,
ആ
ഗായകണ്ട്. ഇതൊന്നും ഓന് പറ്റുന്നില്ല.
ആ
വേറെ വർത്തമാനം.
ഇഞ്ചളാപ്പ രാവിലെ തന്നെ തുച്ചിരുത്തി ഇറങ്ങിക്ക. എളാപ്പ മഴ കൊണ്ട് തണുത്തുക്കും. അല്ല ഇപ്പൊ നിങ്ങക്ക് കുഞ്ഞാപ്പാനെ പറ്റും.
ആരെ കുഞ്ഞാപ്പാന അന്ന് കുഞ്ഞാപ്പ
ആയി കുഞ്ഞ
എന്നും എന്താ മത്തായി?
എന്നും ഞങ്ങളെ ഞങ്ങളെ കുടുംബം മുട്ടില്ല. ഐ ആ
ഇപ്പൊ നിങ്ങളെ കുടുംബം കൂട്ടമൊക്കെയാണ്. ഇതുവരെ നിങ്ങളെ കുടുംബം കൂട്ടമില്ല.
കുടുംബം മുട്ടുള്ള കളി ഞങ്ങൾക്കില്ല.
ഏ കല്യാണം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് കുടുംബമൊക്കെ തെളിയിച്ചു.
കുടുംബം മുട്ടുള്ള കളി ഞങ്ങളെ
എളാപ്പാണ് അയച്ചെന്നും പറയണം കേട്ടോ.
എന്നും അങ്ങനെ തന്നെ.
ഇജന്നെ ഇതില് കണ്ടോ മറ്റേ ചങ്ങായി എന്താണ് സീക്രട്ട് ഏജന്റില്?
ആ ചങ്ങായി എന്താ മലപ്പുറത്ത് മലപ്പുറത്തല്ല കൂട്ടിലങ്ങാടി പോകാനോള്
ഏ സീക്രട്ട് ഏജന്റിന്റെ വീഡിയോയില് കണ്ടോ? ഏ എന്നാ ഭയം കാണിച്ചു തരാ. മായത്ത് കൂലിപ്പണിക്ക് പോയിക്ക ചങ്ങായി. അയാളെ കുട്ടികളൊക്കെ പിരാന്തുട്ടോ.
കൂട്ടിലങ്ങാടി വണ്ടിന് ബ്ലോക്ക്.
ഓ എന്നിട്ട് പൊറാട്ടയും ചായ കൊഞ്ചളാപ്പ കുടിയൊന്നും വേണ്ട തിന്നാനറിയും. ഏഹ് ഇതാ കോലം. മഴയാണ് മക്കളെ, മഴയാണ്. ഒരു തൊയിലുമല്ല, ഒരു രക്ഷയില്ല. ചായ കുടിച്ച് വരുമ്പോൾ മഴ ഒന്നും അമരുന്നു കരുതിന്, പക്ഷെ അമർന്നിട്ടില്ല. മഴ ഇങ്ങനെ പെജ്ജന്നെ, ചാറ്റി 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 പെജ്ജന്നെ. ഒരു ചാറ്റൽ മഴ കൊണ്ട പഞ്ചണ മനുഷ്യന്മാരാ. ഇജാതി മഴയൊക്കെ കൊണ്ടഞ്ഞിപ്പോൾ എന്തൊക്കെയാ വരാന്നാവും. എന്തായാലും നോക്കിയിട്ടും കാര്യമില്ല, കൈക്കോട്ടെടുക്കന്നെ, ആരും കാത്തിക്കാലല്ലോ. എന്തായാലും നമ്മൾ തന്നെ പണിയെടുക്കണം കേട്ടോ. ആദ്യം ഇവിടുത്തെ പുല്ലൊക്കെ ഒന്ന് ചെത്തി വൃത്തിയാക്കിയിട്ട് തടം തുരക്കാനുള്ള പരിപാടിയാണ്. എല്ലാവരും പറയും നയിച്ചെന്നോ നയിച്ചെന്നോ എന്നില്ലേ. ആ വള്ളി കട്ടക്കാലം കുടുങ്ങി കിടക്കുകയാണ്. നിങ്ങളാണ്ടോളി മടാത്തിരിക്കട്ടെ. മടാക്കത്തിരുത്ത് വെട്ടി വൃത്തിയാക്കിയിട്ട് പണിയെടുത്തിട്ടില്ലെങ്കിൽ ശരിയാവില്ല. അല്ലെങ്കിൽ കൈക്കോട്ടുമ്പോൾ തറച്ച ഓടനല്ല് പോവും. ഏതായാലും നയിച്ചെന്നേ നയിച്ചെന്ന് പറഞ്ഞവരോട് ഒന്നേ പറയാനുള്ളൂ, ഇതൊക്കെ നയിപ്പാണ് മക്കളെ. ഒരു തൊഴിലുമില്ല നമുക്ക്, ഒരു ഒഴിവുമില്ല. നയിച്ചാത്ത കേടില്ല, പക്ഷേ ഒഴിവില്ലാത്ത കേടുള്ളൂ പറഞ്ഞല്ലേ. ഏത് പണിയെടുക്കപ്പെടാൻ യാതൊരു പോരായില്ല കേട്ടോ. ഏത് ജാതി പണി നമ്മളെടുക്കും. എല്ലാവരും ചോദിച്ചു എന്താ വർക്കില്ലാത്ത വർക്കില്ലാത്തെന്ന്. വർക്ക് ഇപ്പോൾ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളെങ്ങനെയും എന്തെങ്കിലുമൊക്കെ വർക്കെടുത്ത് ജീവിച്ചു പോകും. അതിൻ്റെ ഇടയ്ക്ക് കൈക്കോട്ടെ നമുക്ക് കാലുമൊക്കെ ഒന്ന് വീണു. അപ്പോഴാണല്ലോ ഈ തണുത്ത് കോച്ചി നേരത്തെ കൈക്കോട്ട് വീണാലോ മൗത്തിൻ്റെ വരുത്തേക്കാരം. വിരലിൻ്റെ ആ ഒരു തന്ത വിരലിൻ്റെ മുകളിലത്തെ എല്ലില്ലേ, അത് ഞാൻ അങ്ങോട്ട് കിട്ടിയിട്ട് പൊന്നീച്ചങ്ങോട്ട് പാറി. അത് ഇരുമ്പിൻ്റെ തായിയാണ്. അത് നോക്കിയൊരു കാര്യമില്ല പണിയെടുക്കന്നെ. അപ്പോൾ ഏത് എന്ത് പണിയില്ലെങ്കിലും നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു പണിയെടുത്ത് ജീവിച്ചു. പക്ഷേ കുറേ ആൾക്കാരെ കൂതി നമ്മളൊരു പണിയെടുക്കില്ല, വെറുതെ ഉടായിപ്പളിച്ചടക്കാണ്. പിന്നെ തെങ്ങുമരെ തൊടുവിൽ പണിയെടുക്കാൻ തന്നെ കണ്ടമാനം കവുങ്ങും വെച്ചാൽ അതേമാതിരിയുള്ള തെങ്ങും തെച്ചാളും ഉണ്ട്. ഇതൊക്കെ പ പണിയെത്തുമ്പോഴത്തേന് ഒരു ഭാഗത്താവും. എന്തായാലും ഇത് മുഴുവൻ ഒറ്റക്കൊന്നും ഇന്നെ കൊണ്ട് എടുക്കാൻ കഴിയൂല, ഉറപ്പായിക്കണം. കാരണം വെച്ചാൽ ഇജാതി കൊത്തുത്തിയിട്ട് കൈക്കോട്ട നമുക്ക് ഏൽക്കണില്ല. പക്ഷെ കഴിഞ്ഞ കൊല്ലം പിന്നെ തടം തുറന്ന് വെച്ചുകൊണ്ട് അതിന് തോണ്ടി കയറ്റാലേ ഒരു പണിയുള്ളൂ. അപ്പം എന്ത് ചെയ്യുക, കുറച്ചൊക്കെ പണി നമ്മൾ എടുക്കുക, ബാക്കി പണിക്കാരാരേലൊക്കെ വിളിച്ചുക. ഇന്നിപ്പോൾ എന്തായാലും ഈ ഒരു ലൈന് ഞാൻ തീർക്കും. അതിൻ്റെ കുറുമ്പാണ്. അതിനിപ്പം മരുപ്പിക്ക് ബാങ്ക് കൊടുത്താലും വേണ്ടില്ല. അത് ഫുള്ള് തുരന്ന് കഴിഞ്ഞ് അതിന് പൊടിയും കൊടുന്നിട്ട് കുജിലാട്ട പൊടി അടക്കണേ, വളക്കുജിലാണ് പൊടി അടക്കണേ. പൊടി മൊത്തം കോരിയാണ്ട് അതിന് കൊടുന്നിട്ടിട്ട് തോലിട്ട് സെറ്റാക്കാന്നുള്ളൊരൊറ്റ തീരുമാനമാണ്. ആ മൂച്ചി ഒന്ന് കടിയാണ്ട് ആ മൂച്ചി കടിഞ്ഞാണ്ട് അതിൻ്റെ തോലൊക്കെ വലിച്ചിട്ടാൽ ഏകദേശം ഇതങ്ങോട്ട് വൃത്തിയാവും. ഇപ്പം എങ്ങനെ ഞാൻ തുരന്നിക്കണു നിങ്ങൾക്ക് കാണണ്ടേ? ഇതാക്കണം ഈ കോലത്തിൽ ഇങ്ങനെ വട്ടം തട്ടിയെടുത്തുക്കണം, ഇങ്ങനെ വൃത്തിയാക്കിയിട്ട്. പാത്തു പാത്തുവിന് ഇങ്ങോട്ട് വരണേ?
ഇപ്പച്ചിന്റെ അടുത്തേക്ക് വരണോ?
ഏ അളക്കല്ലേ അളക്കല്ലേ, അവള് വരുമോ നോക്കട്ടെ.
പോയിക്കോ പോയിക്കോ.
വാ വാ വാ.
ആ ചാടുണ്ടോള് വരാൻ നോക്കുന്നുണ്ട്.
അയ്യോ എന്താണ് കുണ്ടുമാവക്ക്? ഏ ആള് ഞാൻ വന്നപ്പോൾ ഉറങ്ങിന് കേട്ടോ.
പോയിക്കോ.
അപ്പം ഞാൻ ഈ ബെഡിൻ്റെ സൈഡിൽ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ആൾക്ക് ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങോട്ട് കുതിച്ച് കയറി വരുന്നുണ്ട്.
ഇവിടെ കടന്ന ആള് ഇവിടെ കടന്ന ആള് കുറച്ചൊക്കെ തിരിച്ചുട്ടോ.
എന്താണ്? ഏ ഇത്രയൊക്കെ പ്രായത്തിൽ കുട്ടികൾക്ക് ഉപ്പച്ചികളൊക്കെ തിരിച്ചറിയോ? അറിയോ?
ഉണ്ടാവും.
അയ്യോ കോട്ടായി ഇണ്ണേ, എന്തിനാണ് കോട്ടായി ഇന്ന പൊന്ന്?
മന്തിക്ക് പറ്റിയത്
ഏ എന്താണ് കുന്നൂസേ?
വാ വാ കാണിച്ചു
കുടുവാവേ ഉപ്പച്ചിൻ്റെ അടുത്തേക്ക് വരണാ? ഏ വരണോ?
ഇടുണ്ടോള് വരാന് കൈ കൊടുക്കണോ?
എന്നാ വാ, ആ ഇങ്ങോട്ട് നീന്തിക്കോ, ഇങ്ങോട്ട് ചാട് ചാട്. മുത്തുപ്പിൾക്ക് ഇപ്പം എത്ര ദിവസമായി?
പതിനേഴ് ദിവസം ഫാൻ നിർത്തിയൊക്കെ സൗണ്ട് ഇതാവും. പതിനേഴ് ദിവസമായപ്പത്തിന് കൈ തട്ടലടാ ഫോണ്. പതിനേഴ് ദിവസമായപ്പത്തിന് ഇങ്ങനെ കുതിച്ചു വരുമോ?
അയ്യോ, അതാ വരാൻ വേണ്ടിട്ട് കരച്ചിലാ.
ഏ അയ്യടാ അങ്കടാ അങ്കടാ അപ്പയോ ആയിക്കൊണ്ട് വാ വാ.
എന്റെ അപ്പച്ചി ഓൾക്കെന്തോ ഒരു സന്തോഷമായോ?
ഏ
ഓൾക്കെന്തോ ഒരു ഇപ്പച്ചി എടുക്കാനാണ് ആ കരച്ചില് വന്നിട്ട് എടുത്തടാ.
എന്താണ് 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 സുന്ദരിക്ക്? ഏ
ഇപ്പൊ എടുത്തടാപ്പാ, എടുക്കാൻ കൊതിച്ചുണ്ടോള്.
എന്താണ് അച്ഛനെ ഇങ്ങനെ കരയാൻ പറ്റുമോ? ഏ ഇങ്ങനെ കരയാൻ പറ്റുമോ? ഇങ്ങനെ കരയാൻ പറ്റുമോ? ഇങ്ങനെ പറ, ഇങ്ങനെ പറ.
പാൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടി കരഞ്ഞോണ്ട് കരച്ചില്ല.
എന്താണ്? ഏ എന്താണ്? ഇല്ല. ഓ എന്താണ്?
ഓള് ചീച്ചി പാത്തിക്കണോ?
ഊയ് ഇച്ചി പാത്തിക്കണ
പതിന് മാറ്റി കൊടുത്തോ?
സുന്ദരി. അയ്യോ ചാടും കയ്യിൽ നിന്ന് ഇപ്പച്ചേ.
മോളി ചേച്ചി ഓടിയിട്ടുണ്ട്.
ഇജ്ജിവിടെ കിടന്നാ കയ്യിൽ നിന്ന് ചിലപ്പോ ചാടും.
ഓള് കുതിച്ചു.
എന്റെ കണ്ണ് അല്ലോ ശങ്കര വന്നിക്കണല്ലോ കണ്ണീര്.
ഇഞ്ചോനി.
ഏ ശങ്കര വന്നിക്കണല്ലോ.
ഇല്ല ഇല്ലേ,
സങ്കടം വന്നിരിക്കണു ഓൾക്ക്.
എന്താണ് കിച്ചു എന്താണ്
സങ്കടം വന്നുകൊണ്ടു കേട്ടോ ഉപ്പച്ചിനെ അടുത്തേക്ക് പോവാനായിക്കാത്തോണ്ട്.
ഇങ്ങോട്ട് മറിയാതൊക്കെ
ആദ്യം നോക്കിയപ്പോ ചിരിച്ച ആ മറിയാൻ നോക്കണ്ടോള്. എമ്മച്ചി പിന്നെ ഇനി വാവനെ എടുത്തിട്ടോ, ഇനി ഓളെ നിലത്തെടുത്ത് നിന്നാവൂല.
ബാക്കില്
അവിടെ കിടക്ക് നോക്കി നിങ്ങള് ചുണ്ടരിയാ
ചുന്ദരിപ്പാറു ചുന്ദരിപ്പാറോ എന്താണ്?
മാക്സി നോക്കണ്ട് ഇനി
ഏ
മാക്സി നോക്കുന്നുണ്ട്.
ആ
ഫാനിടട്ടെ.
പാറു പാറു പാറു
യാഷുട്ടിയേ,
എന്റെ കുട്ടിക്ക് ഉറക്കം വരാൻ നോക്കും.
യാഷു
യാഷുട്ടിയേ, യാഷുട്ടിയേ, ഓക്കിങ്ങനെ എല്ലാതും കാണാൻ ഭയങ്കര ഇഷ്ടമാണ്.
യാഷു ഹായ്. ആ ഓക്കെ ഓക്കെ.
യാഷുട്ടിയേ,
ഓളെ തോള് കടത്തിയ പിന്നെ അങ്ങനെ നോക്കും.
സുബി ഇങ്ങനെ മാറ ലൈറ്റ് ഉണ്ടാവില്ലേ? യാഷുവോ
യാഷുട്ടിയേ,
എന്താണ് മറിഞ്ഞ് തിരിഞ്ഞ് നോക്കണ്ടല്ലോ.
ഓൾക്ക് നോക്കാനാണീ.
എന്താണ് എന്താണ് കുക്കുടിയോ എന്താണ് സുന്ദരി?
ഓള് തോള് കടത്തിക്കണം, ഓൾക്ക് എന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റും.
സുന്ദരി പറ എന്തിനാ?
ഓള് തോള് കടത്തിയാണ്ടാവും തല പൊക്കോള് സ്വന്തമായിട്ട്. ഓളിപ്പോ കിട്ടിയിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ. ഓള് തല പൊക്കാനൊന്നും ആയിട്ടില്ല, എന്നാലും തല പൊക്കോള് സ്വന്തമായിട്ട്.
പാലിങ്ങോട്ട് കയറുണ്ടോ?
സ്വന്തമായിട്ട് തല പൊക്കി നോക്കും എന്റെ കുട്ടി. എന്തിയേ?
പാലുടിച്ചില്ലേ?
ആ,
അതല്ല പാല് കയറുന്നുണ്ട്. സ്വന്തമായിട്ട് തല പൊക്കും.
യാഷു യാഷുട്ടി സീനാണ്.
രാവിലെ നാല് മണിക്ക് വന്ന് നോക്കിയാൽ മനസ്സിലാവും.
ഓക്കെ.
കിടക്കണ്ടോ പാല് മേലെ കയറാ
എന്താണ്
പാലിങ്ങനെ തേട്ടി എടുക്കൂല മേലേക്ക്.
തേട്ടിയെടുക്കണ്ടോ? കുക്കുടിയോ ഉം.
കിടക്കണോ? ഓൾക്ക് ഇങ്ങനെ തോളിൽ കിടന്നോള് ഇമ്മമാരുടെ തോളിലൊക്കെ കിടന്ന പിന്നെ അങ്ങനെ കഴിച്ചിട്ടുള്ളൂ.
ഇതെന്താ ബംഗാളിയോ?
ലേഡി ഗിരിജ.
ഉമ്മച്ചിന്റെ പുറപ്പുറത്ത് ഡാഡി കിച്ച അതിനെടുക്കടാ.
അതിനെടുക്കണ്ടേ, അതിനെടുക്കാതിരിക്കാൻ പറ്റുമോ? നമ്മൾ ചുന്ദരിയല്ലേ?
പുതിയ മെമ്പറാണ്, പുതിയ മെമ്പർ.
ചുന്ദരിയേ,
എന്താ കാട്ടണേ യാഷുട്ടി?
ഉമ്മച്ചും ചുന്ദരിനെ.
എന്താ കാട്ടണേ
പൊട്ടൻ കാക്കു, പൊട്ടൻ കാക്കു, പൊട്ടൻ കാക്കു.
ഏ പൊട്ടങ്കാക്കു.
യാഷുട്ടി? എന്താട്ടണേ യാഷുമ്മ? യാഷുട്ടിയേ,
ഏ
പൊളിയാക്കളൊക്കെ ഉണ്ട്.
ഓളുണ്ടല്ലോ ഇപ്പൊ തന്നെ വർത്താനം പറയാൻ തുടങ്ങിയിരിക്കണോ
യാഷുട്ടിയേ,
പോടാ അവിടുന്ന്.
ഇമ്മാന്ന്.
എങ്ങട്ടാ എങ്ങട്ടാ?
ഉം.
എങ്ങട്ടാ പോണേ?
കുത്തിനുണ്ടോ?
ഉം.
ദേഷ്യം വരുന്നുണ്ട്.
ഓള് ഇമ്മാന്നൊക്കെ വിളിച്ചു, വിളിച്ചു.
ദേഷ്യം വരുന്നുണ്ട്.
സുബിനൊന്നും കണ്ണിന്റെ
എന്താണ്?
എങ്ങനെ ദേഷ്യം വരാതിരിക്കുക?
കണ്ടിട്ടില്ല കേട്ടോ.
ഒരുത്തന്റെ കോലം നോക്കാം, ബംഗാളി ലുക്ക്.
സുബിനെ പറ്റിയിട്ടില്ല.
ഏ സുബി ബ്ലാങ്കറ്റ് മൊത്തം പോച്ചടക്ക.
തണുപ്പാണ്, തണുപ്പാ.
ഏ എന്ത് തണുപ്പ്? നമ്മളെ മലമുട്ടത്തെ തണുപ്പൊന്നും ഇവിടെ അല്ലല്ലോ.
അത്രക്കില്ല, എന്നാലും തണുപ്പുണ്ട്.
ഉം. സുബി തുണിയൊക്കെ എടുത്തിട്ട് അപ്പൊ കിടക്കാൻ പറ്റുമോ? തുണി രാവിലെ വേറെ എവിടെയും.
എന്നോട് എന്നോട് രാവിലെ പറഞ്ഞു, എന്നോട് പറഞ്ഞു ഇന്നലെ ട്രൗസർ ഉണ്ടായില്ല,
അത് ട്രൗസർ പോകുമ്പോ ആകെ നനയാണ്.
എന്നാ ട്രൗസർ എടുത്തോണ്ട് കേട്ടോ.
എന്നിട്ട് തുണി എടുത്ത് കണ്ട കിടന്നു. എന്നിട്ട് രാവിലെ നീച്ചപ്പോ തുണിയൊന്നും ഉണ്ടായില്ല.
ഇവിടത്തെ ട്രൗസർ വരെ ഉണങ്ങാനാണ്.
സുബി സുബിയെ തുണിയൊക്കെ ഉണ്ടാവും. ആ അതൊക്കെ ഉണ്ടെങ്കിൽ കാണാറുണ്ട് ഇവിടെ എന്തൊക്കെ.
അല്ല, ഇപ്പച്ചിന്റെ തുണി എടുക്കും.
ഉം.